ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന കൈപ്പത്തിരിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് കൈപ്പത്തിരി. പ്രത്യേകിച്ച് കറി ഒന്നുമില്ലാതെ തന്നെ വെറുതെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കൈപ്പത്തിരി. അതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചും ഇത് സെർവ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് കൈപ്പത്തിരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ കൈപ്പത്തിരിക്ക് വേണ്ട മാവ് കുഴച്ചെടുക്കണം. അതിനുവേണ്ടി ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരു കപ്പിൽ 2 കപ്പ് പൊടിയാണ് എടുക്കുന്നത്. 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെള്ളത്തിൻ്റെ പാകത്തിന് ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ല പോലെ തിളച്ചു വരുമ്പോൾ 2 കപ്പ് നല്ല നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടി വെള്ളത്തിലേക്കിട്ട് മിക്സ് ചെയ്യണം. പൊടിയുടെ വറവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസമുണ്ടാകും. വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടിയ പോലെ തോന്നുകയാണെങ്കിൽ വറുത്ത അരിപ്പൊടി കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. പൊടിയും വെള്ളവും നല്ല പോലെ യോജിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം 1 ടീസ്പൂൺ നല്ല ജീരകം ചെറുതായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി 5 ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി 1.25 കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. തേങ്ങ കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. തേങ്ങയുടെ അളവ് കൂട്ടിയും കുറച്ചും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. ഇപ്പോൾ കുഴച്ചെടുക്കാൻ നല്ല ചൂടാണ്. ചെറുതായിട്ട് ചൂട് കുറഞ്ഞതിന് ശേഷം കുഴയ്ക്കാൻ പറ്റിയ ഒരു പാത്രത്തിലേക്ക് മാവ് മാറ്റി നല്ലപോലെ കുഴച്ചെടുക്കണം. ചെറിയ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ മാവിന് നല്ല മയം വരും. ഇപ്പോൾ നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചു കഴിഞ്ഞാൽ എപ്പോഴും മൂടി വെക്കാൻ ശ്രദ്ധിക്കണം. തുറന്നു വെച്ചാൽ മാവ് ഡ്രൈ ആയി പോകും. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ തടവി കുഴച്ചെടുത്ത മാവിൽ നിന്ന് കുറച്ചെടുത്ത് കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കണം. അതിനുശേഷം കയ്യിൽ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് റൗണ്ട് ഷേപ്പാക്കണം. ഇനി ഒരു പ്ലേറ്റിൻ്റെ മുകളിലോ ചപ്പാത്തി പരത്തുന്ന പലകയിലോ വെച്ച് കൈകൊണ്ട് ഇതുപോലെ ഷേപ്പാക്കിയെടുക്കാം. ചെറിയ കനത്തിൽ പരത്തിയെടുക്കണം. സൈഡൊക്കെ കൈ വെച്ച് തന്നെ ഷേപ്പ് ചെയ്തെടുക്കണം. കൈപ്പത്തിരി പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് നൈസാക്കരുത് കേട്ടോ, പൊട്ടിപ്പോകും. ഈ കനത്തിൽ പരത്തിയെടുക്കാം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഇനി പരത്തിയെടുത്ത പത്തിരി ചൂടായി കിടക്കുന്ന ചട്ടിയിലേക്കിട്ട് ചുട്ടെടുക്കാം. ഈ വലുപ്പത്തിൽ പരത്തുമ്പോൾ ഒരേ ടൈമിൽ 3 എണ്ണം ചട്ടിയിലേക്കിട്ട് ചുട്ടെടുക്കാൻ പറ്റും. ഒരു സൈഡാകുമ്പോൾ മറിച്ചിട്ട് വേവിച്ചെടുക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് ചുട്ടെടുക്കാം.
രണ്ട് സൈഡും വെന്ത് വന്നാൽ ചട്ടിയിൽ നിന്നും മാറ്റാം. ഇതുപോലെ ബാക്കിയെല്ലാം വേവിച്ചെടുക്കാം. ഞാനിവിടെ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് സെർവ് ചെയ്യുന്നത്. തേങ്ങ അരയ്ക്കുന്നതിന് മുമ്പ് അതിലേക്ക് ഒരു ഏലക്ക കൂടി ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. ഇപ്പോൾ തേങ്ങാപ്പാൽ റെഡിയാണ്. അതുപോലെ പത്തിരിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് സെർവ് ചെയ്യാം. തേങ്ങാപ്പാലിൽ കുറച്ച് മധുരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള കറി വെച്ച് സെർവ് ചെയ്യാവുന്നതാണ്. കറി ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.